നിങ്ങളെ കുത്തു പോരെ മനസ്സാ, ശരിക്ക് കുത്തി ആങ്ങി കുത്തി. നിങ്ങൾക്ക് ഓരോ അനക്കാറെ റഹ്മാനായിട്ടില്ല തമ്പുരാനെ.
എനിക്കറിയില്ല, ഞാൻ ഇതിലെന്തിനടുത്ത് നടക്കില്ല, മനസ്സിലായോ?
അതെന്ത്? അതാ അതാ
പിന്നെയും പറ്റിച്ചല്ലോ.
ആ പിന്നെ പറ്റി നമ്മുടെ ചങ്കും നമ്മുടെ കറളും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
അതെ.
ഏതായാലും ഇവിടെ എറണാകുളം വന്നു കഴിഞ്ഞാല് നിങ്ങളെത്തേക്ക് വരാതെ നമ്മൾ പോക്കുണ്ടോ?
ആ
ഇന്നേ വരെ പോയിട്ടില്ല.
ഇല്ല ഇന്ന് ഞങ്ങളെ ഉദ്ഘാടനം ഉണ്ടായി ചപ്പാത്തി കടയുടെ.
അതെ
ആ അപ്പൊ അങ്ങനെ ഒരുമിച്ച് കൂടാൻ പറ്റി.
അപ്പൊ അങ്ങനെ ഒരുമിച്ച് കൂടി അതിന് നേരെ ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നൊക്കെ.
എല്ലാരും ഇവിടെ എത്തി.
ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് പറയാം.
അതെ.
നാസർക്ക പോത്തുങ്കാല് എന്നുള്ളത് വരെ നമ്മുടെ പോത്തുങ്കാല്. അപ്പൊ അതൊന്ന് കഴിച്ചു നോക്കട്ടെ, അതിനുവേണ്ടി ഇന്നും പോത്തുങ്കാല് എടുത്തേക്കാണ്.
ഇതാ പോത്തുങ്കാല്.
അതെ അതെ അതെ.
ആ
നിങ്ങളെന്ത് ആനക്കാലാണ് ഇല്ലേ?
ആ ഞാൻ നേരെ കഴിച്ചിട്ടില്ലേ, ഗൾഫിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്,
കഴിച്ചിട്ടില്ല? അൻസാജിത്ത് കഴിച്ചിട്ടില്ല.
പിന്നെ കഴിച്ചിട്ടില്ല.
മസാല
എടുത്താ മതി, എടുത്താ മതി, പ്രോസസ്സാ.
എന്നിട്ട് ടേസ്റ്റ്. ഇതാണ് പോത്തുംകാല്. നിങ്ങൾ നേരത്തെ ആനക്കാലാണോ ചോദിച്ചത്?
ആ പിന്നെന്താ പോത്തുങ്കാല എന്താ ഇവിടെ ഇട്ടൂടെ?
ആനക്കാലല്ല അത്, പോത്തുംകാല് മനസ്സാ. ആ തലക്ക് വിളിവില്ലാത്ത ഇത് മനസ്സന. ആ ഇനി ഈ സാധനം ഇങ്ങോട്ട് ഇട്ടുകാണ്ട് നിങ്ങൾ ആദ്യം ഈ നീര് കൂട്ടിയാണ്ടൊന്ന് ഒന്ന് ഇട്ടുകൊടുത്താ മുത്തേ. ഇനി ചെയ്യേണ്ടത് ഇതാക്കണം. ഇനി ഞാനല്ല ചെയ്യാ, ഇനി സിയാസ്ക്കാണ് ആ പരിപാടി ചെയ്യാ.
ഇതാണ്
ഇതിലൊപ്പിയാണ്ട് നിങ്ങളെ തൊള്ളിലേക്ക് ഇട്ടുതരും. അതൊന്ന് കാണി.
ഇതെങ്ങനെ പിടിക്കാം?
ആ
ഞാനും നിങ്ങളുടെ മോനാണ് കൂട്ടിക്കോളി.
ആ അതന്നെ.
മോനോ, അപ്പൊ നിങ്ങൾക്ക് എത്ര വയസ്സ്?
കൊറേ മോന്മാരുണ്ട്.
എന്നെക്കാളും വയസ്സ് കൂടുതലല്ലോ കൊണ്ടിരുന്ന.
അങ്ങനെയുണ്ട്.
എങ്ങനെയുണ്ട് പോയിച്ചില്ലേ?
അടിപൊളിയാ.
വല്ലാത്ത ജാതിയാട്ടാ.
ഇത് കാളാഞ്ചി.
നിങ്ങൾക്ക് ഓരോ അനക്കാറെ റഹ്മാനായിട്ടില്ല തമ്പുരാനെ.
എനിക്കറിയില്ല, ഞാൻ ഇതിലെന്തേലും കഴിക്കാണ്ടെന്ന് വിചാരിച്ചേ.
ഇതിലൊന്ന് ഇനി തിന്നോടത്തോളം നിങ്ങൾക്ക് മതിയായില്ലേ? ഇനി ആദ്യം ആ സാധനം ഇതാക്കട്ടെ.
ആ ഞാൻ ആ
മജ്ജ ആ വൈറ്റാണ്. നിങ്ങളവിടെ ഇരുന്നോളി, അത് കാണും.
എവിടെ ഇത് വരുന്നത്?
നിക്കി തന്നെ. ആ അതാ ആ ചാറിനൊക്കെ തന്നെയാണ്.
ഓന്റെ നേട്ടം പോരാന്നുണ്ട്. തിന്നോട്ടോ.
അത് തിന്നു, അത് തിന്നു. അതാണ് മജ്ജ. ഇനി കച്ചിടരുത്.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഗ്ലാസ് മാറ്റി കൊടുത്ത ഈ ഗ്ലാസ് പോത്തുങ്കാല്.
ഇതെന്താ സാധനം പറഞ്ഞത്? പോത്തുങ്കാലിൽ എപ്പം കാണിച്ചാലേ ഇതിലുണ്ട് സാധനം കേട്ടോ.
പോത്തുകാല കോട്ടി കോട്ടി വിടാണ്ട്.
കുത്തി അങ്ങട്ട് നിങ്ങളെ കുത്ത് പോരെ മനസ്സാ, ശരിക്ക് കുത്തി ആങ്ങി കുത്തി അതിന്റെ ഉള്ളുന്നങ്ങോട്ട് പോരനെ.
തന്നെ തരാനുള്ളൂ കേട്ടോ.
ഇനി പോരൂല.
ഇല്ല, കഴിഞ്ഞു.
ഇതാണ് സാധനം,
ആ അതന്നെ അങ്ങട്ട്.
ഇതാണ് ഇപ്പൊ ഈ കോലത്തിലാക്കിങ്ങളല്ലേ?
എങ്ങനെയുണ്ട്?
ഇതാണ് പോത്തുങ്കാല്, അല്ല ആനക്കാലല്ല.
ആ വല്ലാത്ത എന്ത്?
അടിപൊളിയാ.
കുടിച്ചാ നോക്കുക, പറഞ്ഞോളി.
ആ സിയാസ്ക അന്നും നിങ്ങൾ ഒപ്പിച്ചു, ഇന്നും ഇന്നത്തെ നടക്കില്ല, മനസ്സിലായോ?
ആ അതെന്ത്? അതാ അതാ
പിന്നെയും പറ്റിച്ചല്ലോ.
ആ പിന്നെ പറ്റിയില്ലേ?
അത് പിന്നെയും പറ്റിച്ചില്ലേ?
ഇല്ലല്ല, ഞാൻ ഇതാണ്.
ഇങ്ങനല്ലതേ.
അല്ലല്ല,
അല്ല, ഇത് പറ്റിച്ചു, ഇത് പറ്റിച്ചു.
ഇങ്ങനല്ല.
ഇത് പറ്റിയതല്ലേ മാനസിൽ ചെയ്താണ് അതല്ലേ
ഇതാണ് മനസ്സ്.
പാടില്ല കാര്യം.
പറഞ്ഞ്. ചക്ക എല്ലാം ഉണ്ട് ഇതില്. അല്ലേ? ചക്കല്ലേ?
ഹായ്, നമസ്കാരം. ആസൂസ് ആണ്. അൽസാജിൽ വന്ന് ഫുഡ് കഴിച്ചു. സ്ഥിരം ഞാൻ പറയുന്ന ഡയലോഗ് ഉണ്ട്, എന്താണെന്നറിയോ? ഫുഡ് ഒരു മനുഷ്യർ എത്രയും കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറഞ്ഞാൽ മതി എന്ന് പറയും. പക്ഷേങ്കിലേ ഇവിടെ ഫുഡ് മാത്രല്ല, ഈ ഒരു മനുഷ്യന്റെ സ്നേഹം കൂടിയുണ്ട്. ഈ സ്നേഹം കൊണ്ട് മതി എന്ന് പറയില്ല. ഞാൻ ആ ഡയലോഗ് ഇവിടെ മുതൽ നിർത്തുകയാണ്. ഇനി ആ ഡയലോഗ് ഞാൻ അടിക്കൂല. നിങ്ങളെ കാരണം
പറയുമ്പോ പറയുന്നത് ഒരു രക്ഷയില്ല.
ഇത് പോരായ്മ പറയാനില്ല. നമ്മള് ഏത് സമയത്തും ആലുവയിലും എറണാകുളം വഴിക്ക് വരുമ്പോ ഇവിടെ വന്നിട്ടേ പോവുള്ളൂ, ഭക്ഷണം കഴിച്ചിട്ടേ പോവുള്ളൂ.
അല്ല,
അടിപൊളി ഭക്ഷണമാണ്. പിന്നെ ഈ സ്നേഹം മാത്രം ഇതാ ഈ താടിക്കാരൻ
ഞാൻ എപ്പോഴും പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് പോത്തുംകാല്. അതിന്റെ ആ നീര് ജസ്റ്റ് ഒന്ന് സാമ്പിൾ നോക്കി.
ഒന്നും
പോത്തുംകാലായാലും
എന്താ പറയാ,
പറയാനില്ല.
ഫിഷ് ആയാലും
ഒന്നും പറയാനില്ല. എല്ലാ ഹോട്ടലിലും നമ്മൾ പോയി ഭക്ഷണം കഴിച്ച് തിരിച്ചു പോരുമ്പോൾ ഒരു പക്ഷേ നമുക്കത് ഇഷ്ടപ്പെടാതെ തിരിച്ചു വരും.
പണ്ടാരിയാണ്,
പക്ഷെ ഈ മനുഷ്യന്റെ സ്നേഹം ഉണ്ടല്ലോ, കണ്ണ് നനച്ചു. അതാ പറയണ്ടേ. എൻ്റെ വാപ്പ മരിച്ചിട്ട് 10 വർഷമായി. പക്ഷെ ഞാൻ ആ കയ്യിൽ നിന്ന് വാങ്ങി തിന്നപ്പോ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. സത്യം പറഞ്ഞ മറക്കാൻ വയ്യ,
ആ ഒരു സ്പൂൺ കൊണ്ട് വായിലേക്ക് കിട്ടിയപ്പോ അതിന്റെ ഒരു മധുരം വേറെ തന്നെയാണ്, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. മനസ്സും നിറഞ്ഞു, കണ്ണും
ഓക്കെ, എല്ലാവർക്കും.
വയറും നിറഞ്ഞു.
നിറഞ്ഞു. അതാണ്.
Thank you.